നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് 7 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഇന്ത്യൻ നാഷണൽ ആർട്ടിസ്റ്റ് യൂണിയൻ നിയോജക മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചു. muvattupuzha സ്പെഷ്യൽ സബ് ജയിലിൽ പുതിയ ലൈബ്രറി ഒരുങ്ങുന്നു. രോഗിയായ ഗൃഹനാഥന്റെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ച് നാം. മൂവാറ്റുപുഴയിൽ നിയോജക മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചു. Indian national artist union Congress Muvattupuzha നിയോജക മണ്ഡലം കൺവെൻഷൻ muvattupuzha കോൺഗ്രസ് ഓഫീസിൽ സംഘടിപ്പിച്ചു. യോഗം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് മാത്യു മഞ്ഞപ്ര ഉദ്ഘാടനം ചെയ്തു. muvattupuzha നിയോജക മണ്ഡലം പ്രസിഡന്റ് ടി.എ. കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. muvattupuzha സ്പെഷ്യൽ സബ് ജയിലിൽ ലൈബ്രറി ഒരുങ്ങുന്നു. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ പദ്ധതി പ്രവർത്തനങ്ങളുടെ ഭാഗമായി muvattupuzha സ്പെഷ്യൽ സബ് ജയിലിൽ പുതിയ ലൈബ്രറി ഒരുങ്ങുന്നു. ജയിൽ അന്തേവാസികൾക്കിടയിൽ വായനാശീലം വളർത്തുവാനും ജീവിതത്തോടും സമൂഹത്തോടുമുള്ള അവരുടെ കാഴ്ചപ്പാടിൽ മാറ്റം കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് ലൈബ്രറി സജ്ജീകരിച്ചിരിക്കുന്നത്. തടവുകാരെ കുറ്റവാളികളായി കാണാതെ അവരുടെ തടവുകാലം മാനസിക പരിവർത്തനത്തിന് സഹായമാക്കുന്നതിനായാണ് ജയിലിൽ ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ ലൈബ്രറികൾ ആരംഭിക്കുന്നത്. രോഗിയായ ഗൃഹനാഥന്റെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ച് നാം. പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഏതുവിധത്തിൽ സമൂഹത്തിന് മാതൃകയാകണമെന്നതിന് ഉദാഹരണവുമായി muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ നാം. പുളിന്താനത്ത് ഗുരുതരമായ രോഗം പിടിപെട്ട് അവശനിലയിലായ ഗൃഹനാഥന്റെ നിർമ്മാണം പൂർത്തിയാകാത്ത വീടാണ് നാമിന്റെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച് നൽകിയത്. മാത്യു കുഴൽനാടൻ എംഎൽഎ നവീകരിച്ച വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു. ഇഷ്ക് റസൂൽ സംഗമം സമാപിച്ചു. ദക്ഷിണ കേരള ലജ്നത്തുൽ അല്ലമീൻ മുളവൂർ മേഖല സംഘടിപ്പിച്ച ഇഷ്ക് റസൂൽ സംഗമം മജ്ലിസ് റഹ്മ വാർഷികവും സമാപിച്ചു. ദക്ഷിണ കേരള ജമായത്തുൽ ഉലാമ എറണാകുളം ജില്ലാ പ്രസിഡന്റ് എം.ബി. അബ്ദുൽ ഖാദർ മൗലവി ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് ചിലവ് ഫൈസൽ മൗലവി അധ്യക്ഷത വഹിച്ചു. പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. മഞ്ഞളൂർ കൃഷിഭവന്റെ സഹായത്തോടെ നീറമ്പുഴ ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടത്തിയ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. മഞ്ഞളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ് വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.